ഹരി ഓം. അടുത്ത തിരുനാമമാണ് shambhavee. ശാംഭവീ ശാരദാരാധ്യ sharvanee sharmmadayinee. ശാംഭവീ ശാരദാരാധ്യ. ശാംഭവി എന്ന് പറഞ്ഞാൽ ശിവൻ്റെ പത്നി, ശിവാനി എന്നാണ് അർത്ഥം. ശംഭു എന്ന് പറയുന്നത് പരമശിവൻ്റെ പേരാണ്, പര്യായപദമാണ്. ശാംഭവി എന്ന് പറഞ്ഞാൽ ദേവിയുടെ, ശംഭുവും ശാംഭവിയും. ശം എന്ന് പറഞ്ഞാൽ സുഖം, ശാന്തി, സമാധാനം, mangalam, അതിനാണ് ശം എന്ന് പറയുക. ശം കുരു, മംഗളത്തെ ചെയ്യുക. ശംകരൻ, ശങ്കരൻ. ശങ്കരൻ എന്ന് പറഞ്ഞാൽ ശം മംഗളത്തെ, സുഖത്തെ ചെയ്യുന്നവൻ എന്നാണ് ശങ്കര എന്ന വാക്കിനർത്ഥം. shivan എന്ന് പറഞ്ഞാലും അതുതന്നെയാണ് അർത്ഥം. ശിവം എന്ന് പറഞ്ഞാൽ mangalam, ശുഭം, സുഖം, നന്മ, അത് ചെയ്യുന്നവനാണ് shivan. അതുകൊണ്ടാണ് ദേവിയെ ശിവാനി എന്നും ശിവനെ ശിവനെന്നും വിളിക്കുന്നത്. അപ്പോൾ ഈ ശാംഭവി എന്ന് പറഞ്ഞാൽ സുഖത്തെ ചെയ്യുന്നവൾ, നന്മ ചെയ്യുന്നവൾ, ശുഭം ചെയ്യുന്നവൾ. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ ഈ yogasadhana കളും മറ്റും അനുഷ്ഠിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന, യോഗികളുടെ ഉള്ളിലുണ്ടാവുന്ന മംഗളകരമായ ഒരു ബോധം, ബോധത്തിൻ്റെ മംഗളാവസ്ഥ എന്നാണ് യോഗികൾ പറയുന്നത്. അതായത് കുറേയധികം നമ്മൾ ഉപാസന ചെയ്തു പോയാൽ, ദേവിയുടെ ഉപാസനയിൽ അങ്ങനെ മുഴുകി, ദേവിയുടെ മാത്രമല്ല ഉപാസനയിൽ മുഴുകിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രസന്നത കൈവരും, മനസ്സിൻ്റെ പ്രസാദമുണ്ടാവും, ഒരു ദുഃഖങ്ങളും ബാധിക്കാത്ത ഒരവസ്ഥ വരും. എന്ത് സംഭവിച്ചാലും സാരമില്ല, അതങ്ങനെ കിടന്നോട്ടെ എന്നൊരു ചിന്ത വരും. ആ മാനം ഇടിഞ്ഞു വീഴുന്നു എന്ന് തോന്നും എന്ന് പറഞ്ഞാൽ അതാരേലും വിളിച്ച് നമുക്ക് നന്നാക്കിയാം എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം വരിക. അങ്ങനെ ശുഭാപ്തി വിശ്വാസം വരുന്ന യോഗ സാധനകൾ അനുഷ്ഠിക്കുന്നവർക്ക് അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടം മുതൽ ഈ മനസ്സിന് പ്രസന്നതയുണ്ടാവും. ആ പ്രസന്നതയ്ക്ക് പറയുന്ന പേരാണ് ശം. അത് ഉദ്ദേശിക്കുന്ന ശാംഭവി എന്ന് പറഞ്ഞാൽ യോഗമാർഗത്തിൽ പോകുന്ന ഉപാസകന് മനസ്സിന് സമാധാനവും ശാന്തിയും പ്രസന്നതയും നൽകുന്നവൾ എന്നാണ് ശാംഭവി എന്ന് പറയുന്ന വാക്കിനർത്ഥം. അടുത്ത വാക്കാണ് ശാരദാരാധ്യ. ശാരദ എന്ന് പറഞ്ഞാൽ saraswathi. ശാരദാരാധ്യ, സരസ്വതിയായി ആരാധിക്കപ്പെടുന്നവൾ, saraswathi രൂപത്തിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് അതിൻ്റെ ഒരർത്ഥം.
ഇനി മറ്റൊന്ന്, ശരൽക്കാലത്ത് ശാരദാരാധ്യ, ശരൽക്കാലത്ത് ആരാധിക്കപ്പെടുന്നവൾ. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ശരൽക്കാലത്ത് മാത്രമല്ലല്ലോ, നമ്മളെല്ലാ കാലത്തും ആരാധിക്കുന്നതല്ലേ. അതിനകത്തൊരു മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ദേവീ ഉപാസകന്മാരുണ്ടല്ലോ, ശാക്തേയന്മാർ എന്ന് പറയും. ദേവിയെ മാത്രം ഉപാസിക്കുന്നവർ, ശാക്തേയ സമ്പ്രദായത്തിൽ വരുന്നവർ. അവർക്ക് ഈ ശരൽക്കാലത്തിന് പ്രത്യേകതകളുണ്ട്. അവർക്ക് ഈ പല ദേവതാ സ്വരൂപങ്ങളെ ആരാധിക്കുന്നവർക്കും ചില പ്രത്യേക ഋതുക്കളിൽ, ചിലർക്ക് ശരദ് ഋതു, ചിലർക്ക് വസന്തം, ചിലർക്ക് ഹേമന്തം, അങ്ങനെ ഈ ഋതുക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ദേവിയുടെ ആരാധകന്മാരിൽപ്പെട്ട ചില പ്രത്യേക സമ്പ്രദായങ്ങളുണ്ട്. ദേവീ ആരാധനയിൽ സമയാചാരം, കൗളാചാരം എന്നൊക്കെ പറഞ്ഞ് പല സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ കീനാരാമികൾ, അഘോരികളിൽ തന്നെയുള്ള ഒരു വിഭാഗമാണ് കീനാരാമികളെന്ന് പറയുന്നത്. ഇതിൽ ശാക്തേയന്മാരുമുണ്ട്, ശുദ്ധ ശൈവ സമ്പ്രദായക്കാരുമുണ്ട്. അപ്പം ഈ ദേവിയുടെ ഉപാസകന്മാരിൽ ഒരു പ്രത്യേക ഉപാസനാമാർഗം സ്വീകരിച്ചിട്ടുള്ളവരെ ശാരദാരാധ്യന്മാരെന്ന്, ശാരദ ശാരദന്മാരെന്ന് വിളിക്കും. കാരണം ഇവർ ശരൽക്കാലം രണ്ടു മാസം, ആ രണ്ടു മാസം വളരെ ഘനീഭൂതമായ വളരെ സാന്ദ്രമായ സാധന ചെയ്യും. ഒരു നേരത്തെ ആഹാരം, അത് പലപ്പോഴും വെള്ളമായിരിക്കും കുടിക്കുക, കുടിച്ചുകൊണ്ട് കഠിനമായ സാധന ചെയ്യും. അപ്പം sharatkalam പൂർണ്ണമാണ്, അതായത് ചൂടില്ല, തണുപ്പില്ല, മഴയില്ല, ഒന്നുമില്ലാത്ത, എന്നാൽ അമിതമായ ആഹ്ലാദം തരുന്ന വസന്തമല്ല. അതുകൊണ്ട് എല്ലാറ്റിൻ്റെയും മിതമായ ഒരവസ്ഥയാണ് sharatkalam എന്ന് പറയുന്നത്. അപ്പോൾ ഈ sharatkalam എത്തുമ്പോൾ ശാക്തേയരായ യോഗികൾ കഠിനമായ തപസ്സിലേർപ്പെടും. അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ശരൽക്കാലത്ത് ആരാധിക്കപ്പെടുന്നവൾ ശാരദാരാധ്യ, ശരൽക്കാലത്ത് ആരാധിക്കപ്പെടുന്നവൾ. shambhavee ശാരദാരാധ്യ sharvanee sharmmadayinee. ശർവൻ എന്ന് പറഞ്ഞാൽ shivan, sharvanee എന്ന് പറഞ്ഞാൽ shiva, ശർവ എന്ന് പറഞ്ഞാൽ ബലപ്രയോഗത്തിലൂടെ അക്രമത്തെ കീഴ്പ്പെടുത്തുന്നതിന് ശർവം എന്ന് പറയും. നമ്മൾ നേരത്തെ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ക്രമത്തിന് പറയുന്ന പേരാണ് ഒരു പ്രകൃതി നിയമം. ആ പ്രകൃതി നിയമങ്ങൾ നിലനിന്നു പോകുന്നതിന് നമ്മൾ ക്രമം എന്ന് പറയും. ഋതം, ഋഷിയുടെ ഋ, ഋതമെന്ന് പറഞ്ഞാൽ പ്രകൃതി നിയമങ്ങൾ. അത് പ്രകൃതിയിൽ അങ്ങനെ നിലനിന്ന് പോവുക, ഒരു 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 ഈക്വിലിബ്രിയം എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു കൃത്യമായി ആ പ്രകൃതിയിൽ ഒരു നിയമമുണ്ട്, അതിങ്ങനെ നിലനിന്ന് പോകും. അന്നേരം മനുഷ്യൻ കയറി ആ നില ആ ക്രമത്തെ തകർക്കും. ആർക്കെങ്കിലും ഇട്ട് തല്ലുക, കൊല്ലുക, മയക്കുമരുന്ന് കഴിക്കുക, അധ്യാപകരെ അനുസരിക്കാതിരിക്കുക, അങ്ങനെ ഓരോ അധർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഈ ക്രമത്തെ തകർക്കും. അല്ലെങ്കിൽ മരങ്ങൾ മുഴുവൻ വെട്ടിക്കളയുക, കാട് കയ്യേറുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ സമാധാന ജീവിതത്തെ തടസ്സപ്പെടുത്തും, ഇല്ലാതെയാക്കും. അതിനാണ് ആ അങ്ങനെ ക്രമത്തെ ഇല്ലാതെയാക്കി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ ക്രമത്തെ തിരിച്ചു കൊണ്ടുവരിക? ബലം പ്രയോഗിക്കണം. ബലം പിടി ഈ ക്രമത്തെ ഇല്ലാതെയാക്കുന്നതിന് പറയുന്ന പേരാണ് അക്രമം. അപ്പോൾ അക്രമം നടന്നാൽ എന്ത് ചെയ്യണം? ബലം പിടി പ്രയോഗിച്ച് ക്രമത്തെ തിരിച്ചു കൊണ്ടുവരണം. നല്ല ബലവാനായ ഒരാൾ വന്ന് ഈ അക്രമത്തെ തകർത്ത് ക്രമത്തെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ക്രമത്തെ നഷ്ടപ്പെട്ടു പോയ ക്രമത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിനാണ്, അക്രമത്തെ തകർക്കുന്നതിന് പറയുന്ന പേരാണ് ശർവൻ. ശർവം എന്ന് പറഞ്ഞാൽ അക്രമത്തെ തകർക്കുക. അപ്പോൾ sharvanee, അക്രമത്തെ തകർക്കുന്ന സ്വഭാവമുള്ളവളെ എന്നാണ് ഇവിടെ ദേവിയെ വിളിക്കുന്നത്. sharvanee ശർമ്മദായിനി, ആ നാമവുമായിട്ട് ചേർന്ന് വരുന്നതാണ് അടുത്ത നാമം ശർമ്മദായിനി. ശർമ്മമെന്ന് പറഞ്ഞാൽ ക്ഷേമം, സുഖം, ശാന്തി എന്ന് അനുഗ്രഹം, സൗമ്യത, പ്രസന്നത എന്നൊക്കെയാണ് ശർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം. ബ്രാഹ്മണർക്ക് ശർമ്മ എന്ന് പേര് വരാൻ കാരണം ബ്രാഹ്മണരിൽ നല്ലൊരു പങ്ക് പണ്ടുകാലത്ത് സൗമ്യവും ശാന്തവുമായി ജീവിച്ചിരുന്നവരാണ്. കുറച്ചു നേരം അവർ അടുക്ക പോയിരുന്നാൽ തന്നെ നമുക്ക് ശാന്തി ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവരെ ശർമ്മ എന്ന് വിളിച്ചിരുന്നത്. അങ്ങനെ നാം മഹായോഗികളെയും ശർമ്മ എന്നാണ് വിളിക്കുക. ബ്രാഹ്മണരെ മാത്രമല്ല, മഹായോഗികൾ ശർമ്മമാരാണ്, സാധകന്മാർ ശർമ്മമാരാണ്, ഭക്തന്മാർ ശർമ്മമാരാണ്. ഇപ്പം ശർമ്മമെന്ന് പറഞ്ഞാൽ സുഖം, ശാന്തി, അനുഗ്രഹം എന്നൊക്കെയാണ് അർത്ഥം. ദായിനി എന്ന് പറഞ്ഞാൽ നൽകുന്നവൾ. ശർമ്മദായിനി എന്ന് വെച്ചാൽ ശർമ്മത്തെ നൽകുന്നവൾ എന്നാണ് അർത്ഥം.